അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ CM charity സെല്ലിൻ്റെ പുത്തനത്താണി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ആസ്ഥാന കേന്ദ്രമായ നമ്മുടെ CM മസ്ജിദിൻ്റെ മെയിൻ ബാർപ്പിൻ്റെ പണി നല്ലവരിൽ നല്ലവരായ ഉദാരമതികളായ സഹകാരികളുടെ സഹായം കൊണ്ടും അതോടൊപ്പം ഒട്ടനവധി ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തകന്മാരുടെ കഠിനാധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ മഹത്തായ ഉദ്യമത്തിൽ ആരെല്ലാം സഹായിച്ചിട്ടുണ്ടോ, ഏതെല്ലാം സഹായങ്ങൾ നൽകിയിട്ടുണ്ടോ, എല്ലാ സഹായങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമാറാകട്ടെ. സഹായിച്ചവർക്കെല്ലാവർക്കും ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി ഏതെല്ലാം നിലക്ക് സഹകരിച്ചിട്ടുണ്ടോ, സഹായിച്ചിട്ടുണ്ടോ, അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു തആല അവർക്ക് സന്തോഷം നൽകുമാറാകട്ടെ. അവരാഗ്രഹിക്കുന്നതെല്ലാം അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇനിയും എൻ്റെ മൊഹിബ്ബീങ്ങളോട്, CM ചാരിറ്റിൻ്റെ മൊഹിബ്ബീങ്ങളോട് പറയാനുള്ളത്, ഇനിയും ഒരുപാട് പള്ളിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പലരും ഓഫർ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തവരൊക്കെയും ആ വാഗ്ദാനം ചെയ്തിട്ടുള്ളവരൊക്കെയും എത്രയും പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വത്തിൻ്റെ കരങ്ങളിൽ ആ സഹായ ഹസ്തങ്ങളിൽ എത്തിക്കണമേ എന്ന് താണുകയാണ് വിനയത്തോടെ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ആര് നമ്മുടെ പള്ളിയിൽ വന്ന് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ അതിൻ്റെ പ്രതിഫലം അത് നിങ്ങളുടെ സഹായിച്ചവരുടെ അക്കൗണ്ടിലേക്ക് അന്ത്യനാൾ വരെ അതിങ്ങനെ ഖബറിലും ഈ ലോകത്തും ഖബറിലൂടെയും ഇങ്ങനെ ജാരിയായ സ്വതക്കയായി ഒഴുകിക്കൊണ്ടേയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തായ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന, പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ച് അതിനു വേണ്ടി അഹോരാത്രം കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിദ്ദുന്യാ വൽ ആഖിറ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അള്ളാഹുവെ, എത്രയും പെട്ടെന്ന് ആ മഹത്തായ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സർവശക്തനായ അള്ളാഹ് CM വലിയുല്ലാഹി തങ്ങളുടെ നാമധേയത്തിലുള്ള പള്ളിയാണ്. അവരെ ഹക്ക് കൊണ്ട്, അംബിയ ഔലിയ ശുഹദാ സുഹാബുൽ ബദറിൻ്റെ ഹക്ക് കൊണ്ട്, ഏർവാടി ശുഹദാക്കളെ ഹക്ക് കൊണ്ട്, മമ്പറത്ത് തങ്ങളുപ്പാപ്പാൻ്റെ ഹക്ക് കൊണ്ട് അതിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അള്ളാ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിനാവശ്യമായ മുഴുവൻ സഹായങ്ങളും ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.